ഇന്നലെ കോഴിക്കോട്ടൊരു സംഭവം, ഒരു ബിസിനസ് മോട്ടി ഒരു ബിസിനസ് മോട്ടിവേറ്റർ, ഒരു പ്രസംഗകൻ വൺ മിസ്റ്റർ അനിൽ ബാലകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിനിടെ തൻ്റെ സദസ്സിനെ നോക്കി, അതായത് താൻ ആർക്ക് വേണ്ടിയാണോ ക്ലാസ് എടുക്കുന്നത് ആ ബിസിനസ് ക്ലാസ്സിനെ വളരെ മോശമായി സംബോധന ചെയ്തു. പലപ്പോഴും ഇത്തരം മോട്ടിവേറ്റർമാരുടെ, ഇത്തരം പ്രസംഗകന്മാരുടെ അവസ്ഥയിൽ ഇത്തരം തള്ളിവിടലുകൾ ഒരു സങ്കോചവുമില്ലാതെ വാസ്തവവിരുദ്ധവും അതിശയോക്തികരവുമായ കാര്യങ്ങൾ തള്ളിവിടുമ്പോൾ പലപ്പോഴും പല മതപ്രസംഗ വേദികളിൽ ഉൾപ്പെടെ അത് അണ്ണാക്ക് തൊടാതെ വിധിക്കാനോ കേട്ടു നിൽക്കാനോ വിധിക്കപ്പെട്ടവരെ പോലെ സദസ്സും സംഘാടകരും സങ്കോച വല്ലാതെ നിശ്ചലപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ടെങ്കിൽ കോഴിക്കോട്ടെ വേദിയിൽ വളരെ മോശമായ പദപ്രയോഗം കൊണ്ട് ബിസിനസ്സുകാരെ സംബോധന ചെയ്ത ആ മോട്ടിവേറ്ററെ സദസ്സിൽ നിന്നൊരാൾ മുന്നോട്ട് വന്ന് ചോദ്യം ചെയ്തു, ഇത്തരം പരാമർശം എന്തിന് ബിസിനസ്സുകാർക്കെതിരെ നടത്താം? എനിക്ക് അത്ഭുതം തോന്നുന്നത്, ഒരാൾ പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ ഇദ്ദേഹം, ഈ മോട്ടിവേറ്റർ, ഒരു സങ്കോചവും കൂടാതെ അദ്ദേഹത്തെ ഒറ്റ തിരിഞ്ഞ് പ്രത്യാക്രമണം നടത്താനാണ് ശ്രമിക്കുന്നത്. തനിക്ക് മാത്രം എന്തോടോ കുഴപ്പം ഞാൻ എന്ന് ചോദിച്ചിട്ട് ആ പ്രതികരിച്ച ആളെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ഇതേ വീണ്ടും സന്തോഷകരമായ ഘട്ടം വരുന്നു. അദ്ദേഹത്തിന് പിന്തുണയുമായി സദസ്സ് ഒന്നൊന്നായി, ഏതാണ്ട് സദസ്സ് ഒന്നടങ്കം വേദിക്ക് നേരെ തിരിയുമെന്നായപ്പോൾ ഈ അനിൽ ബാലകൃഷ്ണൻ പതുങ്ങിയിരിക്കുകയും സംഘാടകർ വന്ന് ആ രംഗം കൈകാര്യം ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് മോട്ടിവേറ്റർ സ്പീക്കർ മാത്രം ഭാഗം മാത്രമല്ല, പല പ്രസംഗകന്മാരും ഒരു മൈക്കും തൻ്റെ മുമ്പിൽ സദസ്സിനെയും കിട്ടിക്കഴിഞ്ഞാൽ എന്തും വിളിച്ചു കൂവാനുള്ള ഒരവസ്ഥ. ഞാൻ പലപ്പോഴും സ്വകാര്യ സംഭാഷണങ്ങളിൽ പറയാറുണ്ട്, ഇത്തരം പ്രസംഗങ്ങളിൽ മൂന്ന് വിഭാഗം കാണാം. ഒന്ന്, പ്രസംഗിക്കപ്പെടുന്ന വ്യക്തി. രണ്ട്, അത് സംഘടിപ്പിക്കുന്നവർ. മൂന്ന്, ആ പ്രസംഗം കേൾക്കാൻ വേണ്ടി, അത് മോട്ടിവേഷൻ പ്രസംഗമാവട്ടെ മറ്റേതെങ്കിലും മതപ്രസംഗങ്ങളാവട്ടെ. ഇവിടെ വേദിയിൽ വരുന്ന ആളുകൾ മൂന്നാമത്തെ കൂട്ടർ പലപ്പോഴും ആത്മാർത്ഥതായി ഒരു കലർപ്പുമില്ലാത്ത കൂട്ടർ ഇക്കൂട്ടരാണ് എന്ന് പറയാറുണ്ട്. കാരണം പ്രസംഗിക്കുന്നവർക്ക് താല്പര്യമുണ്ടാകാം, സംഘടിപ്പിക്കുന്നവർക്ക് താല്പര്യമുണ്ടാകും. പറഞ്ഞു വരുന്നത് പല വേദികളിലും ഇത്തരം തള്ളിവിടലുകൾ, ആ വിഷയവുമായി ബന്ധമില്ലാത്ത, വേദിയുമായി ബന്ധമില്ലാത്ത, ആ വേദി വിഭാവന ചെയ്യുന്ന ആശയ സംവിധാനവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത അത്തരം ചിന്ത, അവരുടെ ആശയധാരയെ തന്നെ കടക്കൽ കത്തിവെക്കുന്ന തികച്ചും വാസ്തവവിരുദ്ധമായ പരാമർശങ്ങൾ പ്രസംഗകർ തള്ളിവിട്ടാൽ പോലും ഗതികേട് കൊണ്ട് അത് നിന്ന് അംഗീകരിച്ചു കൊടുക്കേണ്ട അവസ്ഥ പലപ്പോഴും കാണാറുണ്ട്. കോഴിക്കോട്ടെ ഇന്നലത്തെ സംഭവം പ്രത്യാശ നൽകുന്നതാണ്. ഒരു മൈക്കും ഒരു സദസ്സും മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തും വിളിച്ചു പറയാൻ പ്രസംഗകന്മാർക്ക് കഴിയാത്ത വിധം കൃത്യമായി നിയന്ത്രണം കോഴിക്കോട്ടെ പരിപാടിയുടെ ആദ്യം പ്രതികരിച്ചതും പിന്നീട് അതിന് സപ്പോർട്ട് ചെയ്തു വന്ന മുഴുവൻ ആളുകളും ആ പ്രതിഷേധത്തെ അംഗീകരിച്ച സംഘാടകരും അഭിനന്ദനം അർഹിക്കുന്നു. ഇതൊരു നല്ല കീഴ്വഴക്കം കീഴ്വഴക്കമാവട്ടെ. ഏത് മേഖലയിലുള്ള പ്രസംഗകന്മാരായും പ്രസംഗിക്കുമ്പോൾ അവരെ സത്യസന്ധതയും അതുപോലെ ചില സാമാന്യ മര്യാദകളും പാലിക്കാനുള്ള ബാധ്യത അവർക്കുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതായി മാറി ഇന്നലത്തെ സംഭവം.